ലാ ലാ ലേ ലാ ലാ. ഞാൻ ചിരിക്കുന്നത് എന്തിനാന്നല്ലേ? അതായത് ചിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇന്ന് ഞാൻ ഇതാ ഉദ്ഘാടനത്തിന് പോകാൻ വേണ്ടിയിട്ട് വെച്ച ഇരുന്നൂറ് രൂപയാണ്. ഇത് എവിടെ പോകാന്നറിയാം? കോഴിക്കോട് പോകണമെന്ന് വിചാരിച്ചിട്ട് വെച്ച പൈസയാണ്. നോക്കുമ്പോൾ എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ എല്ലാ പരിപാടിയും കണ്ടു എന്നുള്ളതാണ്. കാരണം എനിക്ക് വേറെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. കാരണം വളരെയധികം സന്തോഷം തരുന്ന ഒരു ഉദ്ഘാടനമാണ് ഇന്ന് കോഴിക്കോട് നടന്നത്. നമ്മുടെ boche, അതായത് കുപ്പത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു മാണിക്യത്തെ കൊണ്ടുവന്നിട്ടാണ് ഇന്ന് boche ആ ഒരു സിംഹാസനത്തിൽ ഇരുത്തിയിരിക്കുന്നത്. അത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം കൊണ്ടുവന്നതാണ്, ദൈവം കൊണ്ടുവന്നതാണ്. അതായത് ഇവിടെയുള്ള ഉദ്ഘാടനം ചെയ്യുന്ന ചില മഹാറാണിമാരുണ്ടല്ലോ, ആ ഈ പെണ്ണുങ്ങളെല്ലാം പറയിക്കുന്ന തരത്തിലെ മഹാറാണിമാർ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളങ്ങ് ഉദ്ഘാടനം ചെയ്താലും മാത്രമേ ഇതങ്ങ് ഉദ്ഘാടനമാകുകയുള്ളൂ എന്നുള്ള ചില വിചാരമുള്ള മഹാറാണികൾക്ക് ഇന്ന് നല്ല രീതിയിൽ കുരു പൊട്ടിച്ച് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ boche എന്ന് പറയുന്ന boby chemmannoor. ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ചെയ്തിരിക്കും എന്നുള്ളതാണ്. ബോച്ചയുടെ പല തഗ്ഗുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എതിർപ്പുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. boche ചെയ്യുന്ന എല്ലാ കാര്യത്തിനൊന്നും ഞാനങ്ങ് എന്താ പറയുക യെസ് പറയത്തൊന്നുമില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിന്, അതായത് boche ഇന്ന് കാണിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ monalisa യെ പോലെയുള്ള ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു മനസ്സാണ് ബോച്ചെയെ ഇത്രയും ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് boche എന്ന് പറയുന്ന മനുഷ്യൻ ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും മറ്റുള്ള മുതലാളിമാരിൽ നിന്നും ഒരുപാട് ബെസ്റ്റ് വ്യത്യസ്തം തന്നെയാണ്. അയാൾക്ക് ചെറിയൊരു മനസ്സെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അത് അയാളുടെ ബിസിനസ് വേണ്ടിയിട്ടാണ്, ബിസിനസ് തന്ത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് മാങ്ങാക്കൊലയായി കഴിഞ്ഞാലും ശരി, അയാൾക്ക് ഒരു ചെറിയൊരു ശതമാനമെങ്കിലും പാവങ്ങളെ ചേർത്ത് പിടിക്കണം എന്നുള്ളൊരു മനസ്സുണ്ട്. ആ ഒരു മനസ്സാണ് നമ്മൾ കാണേണ്ടത്. ഇവിടെ നമ്മൾ കൊല്ലത്തുള്ള ഒരു വലിയൊരു വ്യവസായി ഉണ്ടായിരുന്നു. ആ ഒരു വ്യവസായിയുടെ പിന്നെ എന്താ പറയണ്ടേ, അയാളെ ഷഷ്ടി പൂർത്തിയാ എന്തോ ഒരു ഭയങ്കര ഒരു സംഭവം നടന്ന്. അതിലെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ മന്ത്രിമാരുണ്ട്, ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ട്, സിനിമാക്കാരുണ്ട്, പക്ഷേ ഒരു പൊതുജനങ്ങളെ ഒരാളെ പോലുമില്ല. അതായത് സാധാരണക്കാരനായ ഒരാൾക്ക് പോലും അവിടെ ഒരു പ്രവേശനമില്ല. നേരെ മറിച്ച് ബോച്ചയുടെ ഒരു പരിപാടിയാണെങ്കിലോ, boche ആദ്യം ചെയ്യുന്നത് എന്താ? എല്ലാവരും വന്നോളി എൻ്റെ റിസോർട്ടിലേക്ക്, ഇല്ലെങ്കിൽ എല്ലാവരും വന്നോളി എൻ്റെ സ്ഥലത്തേക്ക് എന്നാ boche പറയുക. അതാണ് ബോച്ചയും മറ്റുള്ളവരും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ boche എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരുടെ കൂടെയാണ്. അതുകൊണ്ടല്ലേ ജനങ്ങളെല്ലാവരും എന്ന് പറയുന്ന ബോച്ചെയെ ഇത്രമാത്രം ചങ്കിലേറ്റിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പല നിർണായക ഘട്ടങ്ങളിലും പ്രതിസന്ധികളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പത്തികപരമായിട്ടൊക്കെ ഒരുപാട് ഇതിനൊക്കെ മുന്നിട്ട് നിന്ന്, പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുപ്പത്തിരണ്ട് കോടി രൂപ പിരിക്കേണ്ട ആ ഒരു കേസിനൊക്കെ ബോച്ചെയെ പോലെയുള്ള ഒരാൾ മുന്നിട്ടിറങ്ങിയത് കൊണ്ട് മാത്രമാണ് അത് സാധ്യമായത്.
അല്ലാതെ മുന്നിട്ടിറങ്ങാനും ഒരാൾ വേണം. ഞാൻ ഒരു കോടി ഉറുപ്പി ഇട്ടിരിക്കുന്നു, അതുപോലെ തന്നെ എൻ്റെ അമ്മ ഒരു ലക്ഷം രൂപ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മുന്നിട്ടിറങ്ങാൻ വേണ്ടിയിട്ട് ഒരാൾ ഉണ്ടാവണം. അതുണ്ടായത് കൊണ്ടല്ലേ ആ ഒരു മുപ്പത്തിരണ്ട് കോടി രൂപ കിട്ടിയത്. അതാണ് boche എന്ന് പറയുന്നൊരു മനുഷ്യസ്നേഹി എന്ന് പറയുന്നത്. പിന്നെ അയാളുടെ ഭാഗത്ത് നിന്നും ഒരുപാട് തെറ്റുകൾ ഉണ്ടാകാം. മനുഷ്യനല്ലേ, മനുഷ്യ സഹജമായിട്ട് ഒരുപാട് തെറ്റുകളും കാര്യങ്ങളൊക്കെ പറ്റും. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് പോകട്ടെ. അയാളുടെ കേസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ട് അയാൾക്ക് കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിക്കട്ടെ, അതിലൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഒരു മനുഷ്യനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട്, അതായത് ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻറ്റ്, ഈ boche മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൃത്തികെട്ടവൻ എന്നുള്ള രീതിയിൽ അത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ബോച്ചയെക്കാട്ടിയും ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുള്ള ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനപ്രതിനിധിയായിട്ട് വരെ നിൽക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ boche മാത്രമാണ് കുഴപ്പക്കാരൻ, അതിലൊന്നും ഞാൻ പിന്നെ എന്താ പറയുക വിശ്വസിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഉദ്ഘാടനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ monalisa എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരുമ്പോഴും എല്ലാവർക്കും ഒരു പുച്ഛമായിരുന്നു. അതായത് ഓ അങ്ങ് കൊണ്ടുവാ, കൊണ്ടുവന്നിട്ട് നമുക്ക് നോക്കാം എത്രയാൾ കാണുമെന്ന് നോക്കാമെന്ന്. പക്ഷേ സത്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ കോഴിക്കോട് ഞെട്ടിപ്പോയി. ഇവിടെയുള്ള മലയാളി മലയാളി നടിമാരുണ്ടല്ലോ, ഈ പിന്നെ എന്താ പറഞ്ഞാൽ വളരെയധികം വൾഗറായിട്ട് ചില ടീമുകൾ വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. ഇന്നൊരു നല്ലൊരു ഉദ്ഘാടനം എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് തന്നെയാണ് ഇന്ന് കോഴിക്കോടിൻ്റെ മണ്ണിൽ നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. മറ്റ് എന്താണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഉദ്ഘാടനം എന്നുള്ള പ്രഹസനത്തിൽ എന്തൊക്കെയാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ഇവരെ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇമാതിരി തോന്നിയവാസങ്ങൾ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ പ്രോത്സാഹനം തുടങ്ങി എന്ന് കണ്ടപ്പോഴേ ഇപ്പോൾ ഒരുപാട് ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതി ഡ്രസ്സ് ഇട്ട് വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ മലയാളത്തിൻ്റെ ഈ പിന്നെന്താ പറയുക മലയാളികളായ എല്ലാവരും എന്ന് പറഞ്ഞ് രാവിലെ മുതൽ കച്ച കെട്ടി നോക്കിയിരിക്കുകയാണ്. ഏതായാലും അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഇന്നൊരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ കൊണ്ട്, അത് മാത്രവുമല്ല ഒരു വളക്കച്ചവടക്കാരി, അതാണ് ആലോചിക്കേണ്ടത്, ഒരു വളക്കച്ചവടക്കാരിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്ത ബോച്ചയ്ക്ക് എൻ്റെ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അതോട് കൂടിയിട്ട് മലയാളത്തിലെ കുറേ തലതൊട്ടപ്പന്മാരായ നടിമാർക്ക് ഇതൊരു അടി തന്നെയാണ്. ഇനി അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉദ്ഘാടനങ്ങൾക്ക് ഇനി ആളുണ്ടാകുമോ എന്ന് പോലും പറയാൻ കഴിയില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം honey rose ഒരു ഉദ്ഘാടനം ചെയ്തിരുന്നു ഗൾഫിൽ. ആ ഗൾഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ boche boche എന്ന് പറഞ്ഞിട്ട് boche കീ ജയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസിനോടുള്ള പ്രതിഷേധമൊന്നുമല്ല, പക്ഷേ honey rose ചെയ്തതിനോട് എന്താണെന്ന് വെച്ചാൽ honey rose ആരുടെയൊക്കെയോ വാക്ക് കേട്ട് എന്തൊക്കെയോ ചെയ്തു, അതിനുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഏതായാലും ഈ boche എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവരുടെയൊക്കെ ഇവരെ എല്ലാവരെയും സൈഡാക്കേണ്ട തരത്തിലുള്ള ഒരു ഉദ്ഘാടന മത്സരം തന്നെ ഇവിടെ നടത്തും എന്നുള്ളതാണ്. അതായത് മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഉദ്ഘാടനം ചെയ്യുന്ന ഇപ്പോഴുള്ള ഇപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡാക്കും. ഇപ്പോൾ തന്നെ കുറഞ്ഞു. ഇപ്പോൾ ഈ honey rose എന്ന് പറയുന്ന നടിക്ക് തന്നെ ഉദ്ഘാടനങ്ങൾ കുറഞ്ഞിട്ടുണ്ട്, അവർക്ക് കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റു പലർക്കും കുറഞ്ഞിട്ടുണ്ട്. അതായത് പിന്നെ ചില ആൾക്കാരൊന്നും പറഞ്ഞാൽ മോശമായ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഉദ്ഘാടനങ്ങൾ ഞങ്ങൾ ബഹിഷ്കരിക്കും, ആ കട ഞങ്ങൾ ബഹിഷ്കരിക്കും എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. കാരണം വെച്ചാൽ പ്രഹസനം കാണിക്കുന്ന കടയിലൊന്നും നമ്മൾ കയറരുത്. ഏത് വലിയ മുതലാളിയായാലും ശരി, എത്ര വലിയ മുതലാളിയായാലും ശരി, പ്രഹസനം കാണിക്കുന്ന, അതായത് മാന്യമല്ലാത്ത രീതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞരമ്പന്മാർ മാത്രം പങ്കെടുക്കുന്ന ഉദ്ഘാടന മത്സരങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഒരു കാരണവശാലും നമ്മൾ പങ്കെടുക്കാനും പാടില്ല, അവിടുന്ന് ഒരു സാധനം പോലും വാങ്ങിക്കാനും പാടില്ല. അവൻ്റെ കട തന്നെ പൂട്ടിയിട്ട് അവൻ ഓടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെയധികം സന്തോഷമുള്ളൂ. കോഴിക്കോടിലെ എല്ലാ ജനങ്ങൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ monalisa യ്ക്ക് ഇത്രയും വലിയൊരു സ്വീകരണം കൊടുത്തതിന്. കാരണം monalisa ക്ക് കൊടുക്കണം. monalisa പാവപ്പെട്ടവളാണ്, നമ്മുടെ എല്ലാം എന്താ പറയേണ്ടത്, നമ്മുടെ ജനങ്ങളുടെ പ്രതിനിധി തന്നെയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും monalisa എങ്ങനെ അങ്ങോട്ട് കേരളം ഭരിക്കട്ടെ, കേരളം ഭരിക്കട്ടെ, ഉദ്ഘാടനം മുഴുവൻ monalisa കൊണ്ടുപോകട്ടെ, മറ്റുള്ള എല്ലാവരും സൈഡായി നിൽക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പത്തും പതിനഞ്ചും ലക്ഷം രൂപകൾ വാങ്ങിച്ചിട്ട് ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ കാണുന്നതാണ്. ഒരു രണ്ടോ മൂന്നോ എന്നാ ഒരു ഒരു പിന്നെ ഒരു പത്തോ ഇരുപതോ മിനിറ്റിന് ഇവരൊക്കെ വാങ്ങിക്കുന്നത് ലക്ഷങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ പറയുന്നത് പൊതുജനങ്ങൾ എന്നെ കാണാനാണ് വരുന്നത്? എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അതായത് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ boche ഇതുപോലൊരു പ്രതികാരം മലയാളികളോട്, മലയാളി നടിമാരോട് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം അത്രയും വലിയൊരു പ്രതികാരം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ monalisa കറക്റ്റ് സമയത്ത് വരികയും ചെയ്തു. ആ കുംഭമേളയ്ക്ക് ഇത് വൈറലാകുന്ന ആ വൈറൽ താരത്തെ തന്നെ പിന്നെ പിന്നീട് എന്ന് പറഞ്ഞാൽ boche കോണ്ടാക്ട് ചെയ്യുന്നു. അങ്ങനെ boche ഈ പിന്നെ വൈറൽ താരം ഇവിടെ എത്തുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിലാണ്. അതുമാത്രവുമല്ല, ഈ monalisa എന്ന് പറയുന്ന ഈ സ്ത്രീയാണെങ്കിൽ കണ്ണ് തള്ളിപ്പോയിട്ടാണുള്ളത്. കാരണം ഇത്രയും വലിയൊരു ബ്രാൻഡിന്റെ, അതായത് ഇത്രയും വലിയൊരു വലിയൊരു മുതലാളിയെ വിളിച്ചിരിക്കുന്നത്, അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ആ ഒരു പെൺകുട്ടി കാണുന്നത്. ഏതായാലും monalisa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും സ്വപ്ന ലോകത്ത് തന്നെയാണ്. അപ്പോൾ monalisa യെ പോലെയുള്ള ആൾക്കാരെ തന്നെ വേണം ഇനി അങ്ങോട്ട് കൈപിടിച്ചുയർത്താൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ അടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മറ്റേ ടീമുകളും കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകാം. അതായത് കുറേ കൃമികീടങ്ങളുണ്ടാകാം. ചില ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടങ്ങ് പിന്തുണക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഞരമ്പ് രോഗങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇതുപോലെയുള്ള നല്ല നല്ല പ്രോഗ്രാമിൽ പോയിട്ട് പങ്കെടുക്കുക. ഇതുപോലെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ എല്ലാം വാങ്ങിച്ച് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന, എല്ലാ പൈസയും വാങ്ങിച്ച് തൻ്റെ വീട്ടിലേക്ക് തൻ്റെ പോക്കറ്റിലിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരെയൊന്നും പറഞ്ഞാൽ നമ്മൾ മൈൻഡേ ചെയ്യാൻ നിൽക്കരുത്. അതായത് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അങ്ങ് വിട്ടേക്കുക. ഇതുപോലെയുള്ള പാവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന മുതലാളിമാരെ നമ്മൾ ബിഗ് സല്യൂട്ട് നൽകുകയുള്ളൂ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടാ, ഇതൊക്കെ ഉണ്ടായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bocheയെ പോലീസ് പിടിച്ചു കൊണ്ടുപോയത് തെറ്റാണോ? bocheയെ ജയിലിൽ കിടത്തിയത് തെറ്റാണോ? ഒരു തെറ്റുമല്ല. boche തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ Boche ആയാലും ശരി, നമ്മളായാലും ശരി, ഇനി ആരായാലും ശരി, ഇന്ത്യ പൗരനാണെങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമം, ആ നിയമത്തിൻ്റെ വഴിയിൽ അവർ എല്ലാവരും തുല്യർ തന്നെയാണ്. അവിടെ ബോച്ചെയോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒന്നുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബോച്ചെയെ ശിക്ഷിച്ചോട്ടെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ ഒരു നിയമപരമായിട്ട് തന്നെ പോട്ടെ. പക്ഷെ ഇപ്പോഴും നമ്മുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ഘാടനം തന്നെയാണ്. ആ ഉദ്ഘാടനത്തിൽ ബോച്ചെ ഒരു മാറ്റം കൊണ്ടുവരും, അത് ഉറപ്പാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും ആദ്യത്തെ സൂചന തന്നെയാണിത്. അത് മാറ്റം കൊണ്ടുവരണം. നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് വരെ നാണക്കേടായിട്ട് ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മോശമായിട്ടാണ് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞ ഉദ്ഘാടന വേദിയിലേക്ക് വരുന്നത്. ഇതൊക്കെ കാണാൻ ഞരമ്പന്മാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് മലയാളികളുടെ, എന്നിട്ട് പറയുകയാണ് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യമാണ്. ലൈംഗികത എന്താ മണ്ണാങ്കട്ടയാണ് പറയുന്നത്? ഇവിടെ മലയാളികൾക്ക് എടി ദാരിദ്ര്യം, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എല്ലാ സ്ഥലത്തും ഉള്ളതുപോലെ തന്നെയാണ് മലയാളികൾ ഇവിടെയും. അതായത് പക്ഷേ എന്താണെന്ന് വെച്ചാൽ മലയാളികൾക്കെല്ലാം പറഞ്ഞാൽ ഒളിച്ചു നിന്ന് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഉദ്ഘാടനത്തിന് പോകുന്നതും അങ്ങനെയാണ്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാളെ ഉദ്ഘാടനം ഉണ്ടിട്ടാ എങ്ങനെയാ പോകുന്നത്, ഒളിച്ചു നിന്നിട്ട് പോകണം. അതാണ് ഒരാൾക്ക് പോലും പറയാൻ ധൈര്യമില്ല ഇന്നാളെ ഉദ്ഘാടനത്തിനാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഭാര്യ ചൂലെടുത്തടിച്ച് ഓടിക്കുവാടുന്ന്, ആ എന്ത് കാണാനാന്ന് പോകുന്നത് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം, പക്ഷെ ആർക്കൊന്നും പറയാൻ കഴിയില്ല, ആർക്കൊന്നും പറയാനും പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് പ്രശ്നം എന്ന് പറയുന്നത്. എന്തിനധികം ആ ഇപ്പോൾ ഞാൻ കുറേ നാൾ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഈ രശ്മിക മന്ദാന എന്ന് പറയുന്ന നടിയുണ്ട്. ഈ തെന്നിന്ത്യയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഭയങ്കരമായിട്ട് പ്രതിഫലം വാങ്ങിക്കുന്ന ഒരു നടിയാണ്, പുഷ്പയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ നടി ഈ കൊല്ലത്ത് ഒരു ഉദ്ഘാടനത്തിന് വന്നു. ഞാൻ കണ്ടപ്പോഴേ വളരെയധികം മാന്യമായിട്ട് സാരിയൊക്കെ ധരിച്ച്, അതായത് ഒരു മലയാളി പിന്നെ സ്ത്രീകൾ എങ്ങനെയാണ് നടക്കുന്നത് അതുപോലെയാണ് വന്നത്. അവിടെ പിന്നെ എന്താ അവർക്ക് വേണമെങ്കിലെന്ന് പറഞ്ഞാൽ അവർ സിനിമയിൽ കാണിക്കുന്ന പോലെ മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് അവർക്ക് വരാം, മനസ്സിലായി. അതൊന്നും അവർ വന്നിട്ടില്ല. അവർ വളരെയധികം നല്ല ഒരു സിമ്പിളായിട്ട് സാരിയൊക്കെ ധരിച്ച് എല്ലാവരോടും വളരെയധികം ഇതായിട്ട് അവർ പെരുമാറി. അതൊക്കെ അതൊക്കെ നല്ല കാര്യമല്ലേ? അപ്പം ഇതൊന്നുമില്ലാതെ നമ്മുടെ മലയാളികൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എല്ലാം പലരും കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കുമ്പോഴാണ് അവിടെ ഒരു വലിയൊരു പ്രശ്നം വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും എല്ലാവർക്കും ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കൂടെ കൂടിക്കോ. കാരണം ഇനി പലതും നിങ്ങൾ കാണാൻ പോവുകയാണ്. അത് മാത്രവുമല്ല, എല്ലാവരും ഇതിന് ഒരു കമൻ്റ് ഇടുക, പിന്നെ ഒരു ലൈക്ക് എന്ന് ചെയ്യുന്നത് എനിക്കൊരു അംഗീകാരമാണ്. അതാരും മറന്നു പോകരുത്. നന്ദി, നമസ്കാരം. ഇങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങോട്ട് പോയാൽ കടലാണ്, ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ട് പോകാം.